ഇപ്പോൾ ടീനേജേഴ്സിൻ്റെ ഇടയിലും കുട്ടികളുടെ ഇടയിലും ഒരു പുതിയ ട്രെൻഡ് ഇറങ്ങിയിട്ടുണ്ട്. എന്താണെന്നല്ലേ? ആത്മഹത്യ. തൂങ്ങിച്ചാവുക എന്ന് പറഞ്ഞത് ഇത്ര ഈസിയുള്ള കാര്യമാണോ എന്ന് ഞാനിപ്പോഴും ചിന്തിക്കാറുണ്ട്. അതും തൂങ്ങുന്ന സമയത്തുള്ള നമ്മുടെ ബുദ്ധിമുട്ടുകൾ നമുക്കത് ആലോചിക്കുമ്പോൾ പോലും ഇപ്പോഴും പേടി തോന്നുന്നൊരു സംഭവമാണ് ചിലർക്കൊക്കെ. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊരു ഈസി ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ദിവസം തോറും നമ്മൾ ആത്മഹത്യ, തൂങ്ങിച്ചാവുക, അത് കൂടുതലും നമ്മുടെ ടീനേജേഴ്സ്, കുഞ്ഞു കുട്ടികളാണ് ഇതൊക്കെ ചെയ്യുന്നത്. കാരണം എന്താണ്? അവർ മെൻ്റലി ഫിസിക്കലി അവർ ഒരിക്കലും ഹെൽത്തി അല്ല, മെൻ്റലി ഹെൽത്തി അല്ല കുട്ടികൾ, ഇപ്പോഴത്തെ കുട്ടികൾ. ഒരു വീഡിയോ കാണിക്കാൻ ആഗ്രഹിക്കുന്നത് കാരണം ഇനിയത്തെ സ്കൂളുകൾക്കെങ്കിലും നമുക്കൊരു മിലിറ്ററി ട്രെയിനിങ് 4ാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ 3ാം ക്ലാസ് മുതൽ കുട്ടികൾക്ക് കൊടുത്താൽ നല്ലതായിരിക്കും. കാരണം അവർ മെൻ്റലി ഫിറ്റ് ആയിരിക്കും, ഫിസിക്കലി ഫിറ്റ് ആയിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ എത്രയധികം കുട്ടികളാണ് മിലിറ്ററിയിൽ ചേരുന്നത്, വലിയ വലിയ പോസ്റ്റിലോട്ട്. അവരും ഇതുപോലെ കുറേ മെൻ്റലി ഫിസിക്കലി ടെൻഷൻ അനുഭവിച്ച് സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടാണ് അവരിപ്പോൾ ഫിസിക്കലിയും മെൻ്റലിയും ഒരു നല്ല നിലയിൽ ഫ്യൂച്ചറുള്ള കുട്ടികളായിട്ട് എത്തിയിരിക്കുന്നതല്ലേ. എത്ര എത്ര ഹയർ പോസ്റ്റിൽ നമ്മുടെ കുട്ടികളുണ്ട്. ചെറുപ്പം മുതലേ പല പല സിറ്റുവേഷനിൽ കൂടെ കടന്നാണ് അവർ ഈ ഒരു പദവിയിലെത്തിയിരിക്കുന്നത്. ഇന്നലെ ഞാൻ കണ്ട ഒരു ന്യൂസ്, ആ ന്യൂസിലെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. 3 കൂട്ടുകാർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് അവർ പറഞ്ഞത് എന്തോ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ആ കുട്ടി ടിപ്പറിൻ്റെ മുന്നിൽ എടുത്ത് ചാടുന്ന ഒരു രംഗം. ഒരു പേടിയുമില്ല ആ കുട്ടിക്ക്, ജീവൻ അവിടെ അവസാനിപ്പിക്കുക, ഏതോ ഒരു വാക്കിൻ്റെ പുറത്താണ് ആ ഒരു കൃത്യം ചെയ്തിരിക്കുന്നത്. മാതാപിതാക്കളെ കുറിച്ച് ചിന്തിക്കേണ്ട. അപ്പോൾ ഇവർക്കൊക്കെ ഫുഡ് കഴിക്കാൻ കിട്ടുന്ന എല്ലാ ഫെസിലിറ്റീസും കിട്ടുമ്പോൾ അവർക്ക് ഒന്നിൻ്റെയും ഒരു വിഷമങ്ങളും ഇല്ല. പണ്ടത്തെ കാലത്തെ പോലെയല്ല ഇപ്പോഴത്തെ കുട്ടികൾ. അപ്പോൾ അവർക്ക് ഇമോഷണലി ഏതെങ്കിലും ഫ്രണ്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അവർ എടുത്ത് ചാടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഈ മിലിറ്ററി ട്രെയിനിങ് അല്ലെങ്കിൽ ഫിസിക്കലി മെൻ്റലി ഫിറ്റ് ആയിട്ടുള്ള ഇങ്ങനത്തെ ട്രെയിനിങ്ങിൽ എല്ലാ കുട്ടികളെയും വിടണം. നിങ്ങൾക്കും ആ ഒരു അഭിപ്രായമില്ലേ?